ഓണക്കിറ്റ് ഗവൺമെന്റിന്റെ ഓണസമ്മാനമായി നൽകും. നമ്മുടെ റേഷൻ സംവിധാനത്തിലൂടെ പൊതുവിതരണ കേന്ദ്രങ്ങളിലൂടെ വെള്ള കാർഡുകാർക്ക് 15 കിലോ അരി നൽകും. സപ്ലൈകോ കടകളിലൂടെ 8 കിലോ അരിയാണ് ഇപ്പോൾ 29 രൂപ നിരക്കിൽ നൽകുന്നത്. അതിന് പുറമെ 20 കിലോ പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ സപ്ലൈകോ കടകളിലൂടെയും ഓണത്തിന് ലഭ്യമാക്കും.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ദിവസം ഓണത്തിന് ലഭിക്കുന്ന അരി വിഹിതങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ പല ആളുകളും അത് തള്ളാണ്, ഇത്രയൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അതായത് റേഷൻ കടയിൽ നിന്നും സപ്ലൈകോയിൽ നിന്നുമായി വെള്ള റേഷൻ കാർഡിന് 43 കിലോ അരി ലഭിക്കും എന്നും ബാക്കിയുള്ള കാർഡിനും ഇതുപോലെ തന്നെ അര ക്വിന്റലിന് മുകളിൽ അരി ലഭിക്കും എന്നും നമ്മൾ വ്യക്തമാക്കിയിരുന്നു. ഇത് എങ്ങനെയാണ് എന്നും പറഞ്ഞിരുന്നു. എങ്കിലും പല ആളുകളും ഇത് ശരിയല്ല എന്ന് പറഞ്ഞിരുന്നു. നമ്മളൊന്നും നമ്മളതായിട്ട് പറഞ്ഞതല്ല, ഭക്ഷ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ച കാര്യങ്ങളാണ് കൃത്യമായിട്ട് നിങ്ങളെ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് ഈ ഓണത്തിന് എല്ലാവർക്കും ലഭിക്കുക എന്നുള്ളത് ഭക്ഷ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന്റെ ഭാഗങ്ങൾ തന്നെ നിങ്ങൾ കാണുക, അത് നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് ഇനി നിങ്ങളെ കാണിക്കുന്നത്.
നമ്മുടെ റേഷൻ സംവിധാനത്തിലൂടെ പൊതുവിതരണ കേന്ദ്രങ്ങളിലൂടെ വെള്ള കാർഡുകാർക്ക് 15 കിലോ അരി 10 രൂപ 90 പൈസയ്ക്ക് ലഭ്യമാക്കും. അതുപോലെ നീല കാർഡുകാർക്ക് 10 കിലോ അരി ലഭ്യമാക്കും. അവർക്ക് ലഭിക്കുന്നതിന് പുറമെയാണ് 10 കിലോ. ചുവപ്പ് കാർഡുകാർക്ക് പെർ ഹെഡ് 5 കിലോയാണ് ലഭിക്കുന്നത്. അതിന് പുറമെ 5 കിലോ കൂടി അവർക്ക് ലഭ്യമാക്കും. മഞ്ഞ കാർഡുകാർക്ക് 1 കിലോ പഞ്ചസാര. എല്ലാ കാർഡുകാർക്കും മണ്ണെണ്ണ നമ്മൾ അലോട്ട്മെന്റ് വാങ്ങാത്തവർക്ക് 1 ലിറ്ററും മണ്ണെണ്ണ ലഭ്യമാക്കുന്ന നടപടി കൂടുതൽ ഊർജിതമാക്കും. AAY കാർഡുകാരായിട്ടുള്ള 6 ലക്ഷം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് ഗവൺമെന്റിന്റെ ഓണസമ്മാനമായി നൽകും. സപ്ലൈകോ കടകളിലൂടെ 8 കിലോ അരിയാണ് ഇപ്പോൾ 29 രൂപ നിരക്കിൽ നൽകുന്നത്. അതിന് പുറമെ 20 കിലോ പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ സപ്ലൈകോ കടകളിലൂടെയും ഓണത്തിന് ലഭ്യമാക്കും. അപ്പം നമുക്ക് വ്യാപകമായി ആളുകൾക്ക് സപ്ലൈകോയുടെയും പൊതുവിതരണ കേന്ദ്രങ്ങളിലൂടെയും നമുക്ക് ആവശ്യമായ അരി വളരെ വില കുറച്ച് ന്യായവിലയ്ക്കും വാങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യം ഈ ഓണത്തിന് ഒരുക്കും. രണ്ടാമത്തെ കാര്യം വെളിച്ചെണ്ണയാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ വാങ്ങാനുള്ള സൗകര്യം സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിലൂടെ ലഭ്യമാക്കുകയാണ്. സബ്സിഡി സാധനങ്ങളിൽ തന്നെ വൻപയർ 75 രൂപ എന്നുള്ളത് 70 രൂപയായി വില കുറയ്ക്കും. തൂരപ്പരിപ്പ് 105 രൂപ എന്നുള്ളത് 93 രൂപയായി വില കുറയ്ക്കും. സബ്സിഡി മുളക് അര കിലോയാണ് ഇപ്പോൾ നൽകി വരുന്നത്, അത് 1 കിലോയായി വർദ്ധിപ്പിക്കും. 5 പുതിയ ഉൽപ്പന്നങ്ങൾ ശബരി ബ്രാൻഡിൽ ഇറക്കും. പായസത്തിന്റെ മിക്സ്, പഞ്ചസാര, ഉപ്പ്, പാലക്കാടൻ മട്ട, വടിയരി, ഉണ്ടയരി, ശബരി പുട്ടുപൊടി, അപ്പത്തിന്റെ പൊടി, ഇത് 2 പാക്കറ്റ് കവറ് ഈ ഓണം പ്രമാണിച്ച് ശബരി ബ്രാൻഡിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ ഇറക്കും. 32 മുൻനിര കമ്പനികളിൽ നിന്നായി 282 88 ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫർ, 10 മുതൽ 50% വരെ വിലക്കുറവ്. പ്രത്യേക കിറ്റ് 18 19 ഉൽപ്പന്നങ്ങൾ 1225 രൂപ നിരക്കിൽ ഉള്ളത് 1000 രൂപയ്ക്ക് കൊടുക്കും. ഇത് സർക്കാർ ജീവനക്കാരും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും പത്രമാധ്യമ സുഹൃത്തുക്കളടക്കമുള്ള അത്തരം വിവിധ സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്നവർക്ക് അവരുടെ ഐഡന്റിറ്റി കാണിച്ചാൽ 900 രൂപയ്ക്ക് നൽകും. അവർക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഓഫറാണ്. സമൃദ്ധി മിനി കിറ്റ് 625 രൂപ വിലയുള്ളത് 500 രൂപയ്ക്ക് 10 ഇനം ഉൽപ്പന്നങ്ങൾ. ശബരി സിഗ്നേച്ചർ കിറ്റ് 305 രൂപ വിലയുള്ളത് 229 രൂപയ്ക്ക് 9 ഇനങ്ങൾ. ഇത് കൂടാതെ വിൽപ്പനയുടെ ആ ഓണത്തിന്റെ വിൽപ്പന സമയത്ത് 1 പവന്റെ സ്വർണ്ണ നാണയം അടക്കമുള്ള സമ്മാനങ്ങൾ പ്രത്യേകിച്ച് കൊടുക്കുന്നതാണ്.
അപ്പോൾ ഇത്രയും വിഹിതങ്ങൾ ലഭിക്കും. അരിയുടെ കണക്ക് നമ്മൾ ഇല്ലാത്തത് പറഞ്ഞതല്ല, ഭക്ഷ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ 25-ാം തീയതി മുതൽ എല്ലാവർക്കും എല്ലാതും ലഭിക്കും. ഇപ്പോൾ റേഷൻ കടയിലൂടെ വിഹിതം വിതരണം തുടങ്ങിയിട്ടുണ്ട്. സപ്ലൈകോയുടെ സാധാരണ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. മഞ്ഞ റേഷൻ കാർഡിനുള്ള സൗജന്യ ഭക്ഷ്യ കിറ്റ് 18-ാം തീയതി മുതൽ വിതരണം ചെയ്യും. അതുപോലെ തന്നെ Samruddhi kit, signature kit, mini signature kit ഇവയെല്ലാം 18-ാം തീയതി മുതൽ സപ്ലൈകോയിലൂടെ വിതരണം ചെയ്യും. 25-ാം തീയതി മുതൽ ഓണച്ചന്തകളും ഓണം ഫെയറുകളും ആരംഭിക്കും. ഇങ്ങനെ ഈ അരി ഇനം ആർക്കും നഷ്ടമാവരുത് എന്നുള്ളത് കൊണ്ടാണ് കൃത്യമായിട്ട് അറിയിച്ചത്. എല്ലാവരും ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് വാങ്ങുക, അല്ലാതെ ഇല്ല എന്ന് പറഞ്ഞ് ബാക്കിയുള്ള ആളുകളെ മുടക്കരുത് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.